നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഒടുവിൽ കെ കെ ശൈലജയുടെ തോൽവി ഉറപ്പിച്ചു. ആ പരാജയം ഉറപ്പിച്ചുകൊണ്ടുള്ള അവസാന ആണി പിണറായി വിജയൻ തന്നെ അങ്ങ് അടിച്ചു കയറ്റി. ബോംബ് നിർമ്മാണത്തിനിടയിൽ പൊട്ടിത്തെറിച്ച് കൊല്ലപ്പെട്ട സിപിഎം പ്രവർത്തകൻ ഷെറിന്റെ വീട് സിപിഎം നേതാക്കൾ സന്ദർശിച്ചത് മനുഷ്യത്വത്തിന്റെ ഭാഗമെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത്. സിപിഎം പ്രാദേശിക നേതാക്കളും കെ പി മോഹനൻ എംഎൽഎയുമാണ് കൊല്ലപ്പെട്ട ഷെറിന്റെ വീട് സന്ദർശിച്ചത്. സന്ദർശനം മനുഷ്യത്വപരമായ സമീപനത്തിന്റെ ഭാഗമാണ് എന്ന് പിണറായി വിജയൻ പറയുന്നു. തനിക്ക് നേരെ ചോദ്യശരങ്ങൾ നീണ്ടപ്പോൾ മുഖ്യമന്ത്രി മാധ്യമപ്രവർത്തകരോട് ചോദിച്ചു, നിങ്ങളുടെ വീട് എവിടെയാണ്? നിങ്ങളുടെ വീടിനരികിൽ ഒരാൾ കൊല്ലപ്പെട്ടാൽ ആ വീടിൽ സന്ദർശനം നടത്തുക ഒരു മനുഷ്യത്വപരമായ കാര്യമല്ലേ? അതുതന്നെയാണ് പാനൂരിലും സംഭവിച്ചത്. നിങ്ങളുടെ വീടിനടുത്ത് ഒരാൾ മരണപ്പെട്ടു എന്ന് കരുതുക. നിങ്ങളുടെ തൊട്ടടുത്താണ് വീട്, നിങ്ങളവിടെ പോകില്ലേ? സാധാരണ നമ്മുടെ സാമൂഹിക ജീവിതത്തിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ നാട്ടിൽ നടക്കാറില്ലേ എന്ന് പിണറായി വിജയൻ ചോദിക്കുന്നു. അതിന്റെ അർത്ഥം കുറ്റകൃത്യത്തോട് മൃദുസമീപനമുണ്ടെന്നാണോ? കുറ്റത്തോട് ഒരു തരത്തിലുമുള്ള മൃദുസമീപനമില്ല എന്ന് പിണറായി വിജയൻ പറയുന്നത് ഇരട്ടത്താപ്പാണ് എന്ന് മനസ്സിലാക്കാൻ അതിബുദ്ധിയൊന്നും വേണ്ട. ഇത് സംബന്ധിച്ച ചോദ്യങ്ങൾ ആവർത്തിച്ചപ്പോൾ മുഖ്യമന്ത്രി അസഹിഷ്ണുതയോടെ മറുപടി നൽകി. എന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞല്ലോ. നാട്ടിലൊരു മരണം നടന്നാൽ ആ മരണവീട്ടിൽ ഒരു കൂട്ടർ പോകുന്നത് നിഷിദ്ധ കാര്യമല്ല. CPM Panoor area committee അംഗങ്ങളായ K K Sudheer Kumar, N Anilkumar, Cheruvanchery local committee അംഗം എ അശോകൻ എന്നിവരായിരുന്നു ഷെറിന്റെ വീട്ടിലെത്തിയത്. ഒപ്പം മോഹനൻ എംഎൽഎയും. കുന്നോത്തുപറമ്പ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എന്ന നിലയിലാണ് ഷെറിന്റെ വീട്ടിൽ പോയത് എന്ന നിലപാടിലാണ് ഇപ്പോൾ എൻ അനിൽകുമാർ. എന്നാൽ പാർട്ടിയുടെ നിലപാട് അതല്ല എന്ന് ബോധ്യപ്പെടുത്താൻ ഇപ്പോൾ പെടാപ്പാടുപെടുകയാണ് സിപിഎം. പാർട്ടി തള്ളിപ്പറഞ്ഞ വിഷയത്തിൽ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ടവർ ജാഗ്രത പാലിക്കേണ്ടിയിരുന്നു എന്ന് CPM Panoor area secretary K E Kunhabdulla പറഞ്ഞു. കുറ്റവാളികളെ ഒരു വശത്ത് സംരക്ഷിക്കുന്ന വിശദീകരണം നടത്തുകയാണ് പിണറായി വിജയൻ. മറുവശത്ത് ഏരിയ കമ്മിറ്റിയുടെ ചുമതലയുള്ള പാർട്ടി ഭാരവാഹി ഈ സംഭവത്തെ തള്ളിപ്പറയുന്നു. വിചിത്ര കാഴ്ചകളാണ് പാനൂരിൽ നമ്മൾ കാണുന്നത്. വടകര സ്ഥാനാർത്ഥി കെ കെ ശൈലജ ഒരു കുടുംബത്തിൽ പോലും തലതെറിച്ചവരില്ലേ എന്ന് ചോദിക്കുമ്പോഴാണ് പിണറായി വിജയൻ എല്ലാത്തിനെയും ന്യായീകരിക്കുന്നത്. സ്ഫോടനത്തിൽ ഉൾപ്പെട്ടവരെ കുടുംബം പോലും തള്ളിപ്പറഞ്ഞിരിക്കുന്ന അവസ്ഥ. സന്ദർശനത്തിന് ആരും പാർട്ടിക്കാരെ ചുമതലപ്പെടുത്തിയിട്ടില്ല എന്ന് കെ കെ ശൈലജയുടെ പ്രസ്താവന വന്നതിന് തൊട്ടു പിന്നാലെയാണ് പിണറായി വിജയന്റെ ഈ ക്രൂര വിശദീകരണം. നല്ല പശ്ചാത്തലമുള്ള കുടുംബങ്ങളിൽ നിന്ന് പോലും വഴിപിഴച്ചു പോകുന്ന ചെറുപ്പക്കാരില്ലേ എന്ന് കെ കെ ശൈലജ ചോദിക്കുമ്പോൾ കുറ്റകൃത്യത്തിനെ ന്യായീകരിക്കുന്ന മറുപടിയാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് സംഭവിച്ചിരിക്കുന്നത്.
കൊല്ലപ്പെട്ടവരുടെ വീട് സന്ദർശിക്കുന്നത് മനുഷ്യത്വപരം എന്ന് മുഖ്യമന്ത്രി വിശദീകരിക്കുന്നത് എന്തടിസ്ഥാനത്തിലാണ്? ഇവിടെയാണ് ഒരു സ്ഥാനാർത്ഥിയുടെ വിജയമോഹങ്ങൾ പൂർണ്ണമായും വീണുടയുന്നത്. വടകരയിലും കണ്ണൂരിലുമൊക്കെ ബോംബ് രാഷ്ട്രീയമാണ് ഇപ്പോൾ മുഖ്യ ചർച്ച. അതുകൊണ്ട് തന്നെ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത തരത്തിൽ CPM തീർത്തും പ്രതിരോധത്തിലും. കണ്ണൂർ ജില്ല വീണ്ടും ബോംബ് രാഷ്ട്രീയത്തിലൂടെ തിളച്ചു മറിയുമ്പോൾ അതിന്റെ പ്രതിഫലനങ്ങൾ കേരളത്തിന്റെ പല ഭാഗങ്ങളിലും ഇപ്പോൾ പ്രകടമാകുന്നു. ഏപ്രിൽ 5-ന് പുലർച്ചെ രാത്രി 1 മണിയോടെയാണ് പാനൂർ കൈവേലിക്കൽ മുളിയാത്തോട് ബോംബ് സ്ഫോടനത്തിൽ ഒരാൾ മരിച്ചതും 4 പേർക്ക് പരിക്കേറ്റതും. ആ പ്രദേശം ഒരു കാര്യം കേരളത്തിന് വ്യക്തമാക്കി കൊടുത്തു. ആളൊഴിഞ്ഞ പറമ്പിലെ 2 വീടുകളിലൊന്നിൽ നിർമ്മാണം നടക്കുന്നു. തൊട്ടടുത്തുള്ള വീട്ടിൽ താമസിച്ചിരുന്നയാൾ കൂടി ചേർന്നായിരുന്നു ഈ ബോംബ് നിർമ്മാണം. ബോംബ് നിർമ്മാണ സ്ഥലം പരിശോധിച്ച പോലീസിന് ഒരു കാര്യം വ്യക്തമായി, അതൊരു ബോംബ് നിർമ്മാണ ഫാക്ടറി തന്നെയാണ്. മുഖത്ത് ഗുരുതരമായി പരിക്കേറ്റ ഷെറിൻ എന്ന ചെറുപ്പക്കാരനാണ് മരിച്ചത്. വിനീഷ് എന്ന ചെറുപ്പക്കാരന്റെ ഇരു കൈപ്പത്തികളും അറ്റുപോയി. അതീവ ഗുരുതരാവസ്ഥയിലാണ് ഇപ്പോൾ അയാൾ. വടകരയും കണ്ണൂരും ഇക്കുറി തിരിച്ചുപിടിക്കും എന്ന മുദ്രാവാക്യത്തോടെ തെരഞ്ഞെടുപ്പ് ഗോതയിലിറങ്ങിയ CPMന് സമാനതകളില്ലാത്ത തിരിച്ചടി. അതുകൊണ്ട് തന്നെ KK Shailaja വിയർക്കുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. ബോംബ് രാഷ്ട്രീയം തിളച്ചു മറിയുമ്പോൾ 2 സ്ഥാനാർത്ഥികളുടെ പരാജയത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. DYFI ഭാരവാഹികളും പ്രവർത്തകരുമാണ് കൊല്ലപ്പെട്ടവർ എന്ന് വ്യക്തം. ഓരോരുത്തരുടെയും ഭാരവാഹിത്വം അടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പാർട്ടിക്ക് അവരെ കൈയൊഴിയുക വയ്യ. പാർട്ടിയുടെ ചാവേറുകളായിരുന്നു അവരെന്ന് വ്യക്തം. സാധാരണഗതിയിൽ ഇത്തരം ബോംബ് സ്ഫോടനങ്ങളിൽ കൊല്ലപ്പെടുന്നവരെ രക്തസാക്ഷികളാക്കുകയാണ് CPM ചെയ്യുന്നത്. തെരഞ്ഞെടുപ്പ് കാലമായതുകൊണ്ട് ഇപ്പോൾ മിണ്ടാതിരിക്കുന്നു. പകരം തലയിൽ മുണ്ടിട്ട് കൊല്ലപ്പെട്ടവരുടെ വീട്ടിലെത്തി ഒരുപക്ഷെ രക്തസാക്ഷികളാക്കാം എന്ന വാക്ക് നൽകിയിരിക്കാം. ബോംബുണ്ടാക്കുക വഴി എന്ത് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയമാണ് നിങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത് എന്ന കോൺഗ്രസ് ചോദ്യത്തിന് എന്തുത്തരമിനി CPM പറയും? ആരെ കൊല്ലാനാണ് നിങ്ങൾ ബോംബുണ്ടാക്കുന്നത് എന്ന പച്ചയായ ചോദ്യമാണ് UDF ഉയർത്തുന്നത്. ബോംബ് നിർമ്മിച്ചയാളുടെ കയ്യിലിരുന്ന് അത് പൊട്ടിയിരുന്നില്ല എങ്കിൽ ഏത് ശത്രുവിനെയായിരുന്നു നിങ്ങൾ വകവരുത്തുന്നത് എന്ന ചോദ്യം ഏറ്റവും ശ്രദ്ധേയമാണ്. സ്ഫോടനത്തിന്റെ മോഡസ് ഓപ്പറാൻറ്റി നോക്കുമ്പോൾ ഇത് പാർട്ടി സ്പോൺസേഡ് പരിപാടിയാണ് എന്ന് വ്യക്തം. അതുകൊണ്ട് തന്നെ ഈ കലാപരിപാടിയിൽ നിന്ന് CPMന് കൈകഴുകുക അത്ര എളുപ്പമല്ല. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇക്കാര്യം വ്യക്തമായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ കൊല്ലപ്പെട്ടയാളുടെ വീട് സന്ദർശിച്ച പാർട്ടി നേതാക്കളെ ചേർത്ത് പിടിക്കുന്നതും. പാർട്ടി നിങ്ങൾക്കൊപ്പമുണ്ട് എന്ന സന്ദേശം പകരുകയായിരിക്കും മുഖ്യമന്ത്രി. സെൽഫ് ഡിഫൻസ് എന്ന പേരിട്ടിരിക്കുന്ന ഒരു പ്രത്യേക സേനയാണ് CPMന്റെ ഇത്തരം കാര്യങ്ങൾ നിയന്ത്രിക്കുക. ബോംബ് നിർമ്മാണം അടക്കമുള്ള കാര്യങ്ങൾക്കായി നിയോഗിക്കപ്പെട്ട പ്രത്യേക രക്ഷാസേന. മുൻപ് യൂത്ത് ഫ്രണ്ടുകാരെ അടിച്ചോടിച്ച രക്ഷാസേനയ്ക്ക് സമാനമാണ് കണ്ണൂരിലെ സെൽഫ് ഡിഫൻസ് ഗ്രൂപ്പുകളുടെ പ്രവർത്തനം.
പി ജയരാജന്റെ നേതൃത്വത്തിലുള്ള സെൽഫ് ഡിഫൻസ് ഗ്രൂപ്പാണ് ഇത്തരം ബോംബ് നിർമ്മാണങ്ങൾക്ക് പിന്നിൽ എന്ന് കോൺഗ്രസ് ആരോപിക്കുന്നു. ഈ SD സേനയിലെ സജീവ അംഗങ്ങളാണ് ഷെറിനും മറ്റും. വർഷങ്ങളായി യാതൊരു സംഘർഷവുമില്ലാത്ത സാഹചര്യത്തിൽ ബോംബ് നിർമ്മാണം എന്തിനാണ് അവർ നടത്തിയത് എന്ന ചോദ്യത്തിന് എന്തുത്തരമാണുള്ളത്? ഒരു ടിപ്പിക്കൽ ബോംബ് നിർമ്മാണ കേന്ദ്രത്തിന്റെ എല്ലാ സെറ്റപ്പും ഉണ്ടായിരുന്നു ആ വീടിന്. അധികമാരും ശ്രദ്ധിക്കാത്ത പറമ്പിലാണ് ബോംബ് നിർമ്മാണം നടന്നത്. ബോംബ് സ്ഫോടനത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന PV വിനീഷിന്റെ വീട് തൊട്ടടുത്ത്. 2 ഏക്കറോളം പരന്നു കിടക്കുന്ന കശുമാവിൻ തോട്ടത്താൽ ചുറ്റപ്പെട്ട പ്രദേശം. അവിടെ ഈ 2 വീടുകൾ മാത്രം. ഇതിനടുത്ത് ഒരു പാറമട. പ്രദേശത്ത് പകൽ നേരത്ത് പോലും ജനസഞ്ചാരമില്ല. തീർത്തും പാർട്ടി ഗ്രാമമാണ് ആ പ്രദേശം. രാത്രിയിൽ വിനീഷിന്റെ വീട്ടിൽ നിരവധി ആളുകൾ എത്തുന്നു എന്ന് നാട്ടുകാർ പറയുന്നു. ഇയാൾ തനിച്ചാണ് അവിടെ താമസിക്കുന്നത്. സ്ഫോടനം നടന്ന വീട് ലൈഫ് മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്നതാണ്. വെറും 1,40,000 രൂപ ഇതുവരെ ലഭിച്ചു. കോൺക്രീറ്റ് വരെ നടത്തി നിർമ്മാണം നിർത്തിവച്ചിരിക്കുന്നു. കൃത്യമായി പറഞ്ഞാൽ ഒരു ബോംബ് നിർമ്മാണ ഫാക്ടറിയായി അത് മാറിയിരിക്കുന്നു. പാർട്ടിക്ക് വേണ്ടി ബോംബുണ്ടാക്കുന്നതിനിടയിൽ മരിക്കുന്നവർ രക്തസാക്ഷികളാകുന്ന പതിവാണ് കണ്ണൂർ ജില്ലയിൽ. പിന്നീട് അവരുടെ കുടുംബകാര്യങ്ങളടക്കം പാർട്ടി തന്നെ ഉത്തരവാദിത്വത്തോടെ നോക്കും. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, വർഷങ്ങളായി തുടരുന്ന ഒരു ശീലം. മുൻപ് നിരവധി സ്ഫോടനങ്ങളിൽ പാർട്ടിക്ക് വേണ്ടി കൊല്ലപ്പെട്ടവരുടെ വീടുകളിലും CPM നേതാക്കൾ എത്തിയിരുന്നു. അവർക്ക് രക്തസാക്ഷി പരിവേഷം നൽകി അവരെ ആദരിച്ചിരുന്നു. കതിരൂരിൽ പുല്ലിയോട് എന്ന സ്ഥലത്ത് ഇതേ രീതിയിൽ കൊല്ലപ്പെട്ടവരുടെ ചരമവാർഷിക ദിനം രക്തസാക്ഷിത്വ ദിനമായി പാർട്ടി ഔദ്യോഗികമായി ആചരിക്കുന്നു. എത്രയോ നിരപരാധികൾക്ക് കയ്യും കാലുമൊക്കെ നഷ്ടപ്പെട്ടിരിക്കുന്നു. ആക്രി എന്ന് കരുതി ചോറ്റുപാത്രമെടുക്കുമ്പോൾ പൊട്ടിത്തെറിച്ച സംഭവങ്ങൾ, വീടിന് മുറ്റത്ത് നിന്ന കൊച്ചുകുഞ്ഞിന്റെ കാല് നഷ്ടപ്പെട്ട കഥകൾ, എത്രയെത്ര ക്രൂര ദുരന്തങ്ങളാണ് കണ്ണൂരിൽ നമ്മൾ കേട്ടിട്ടുള്ളത്. എല്ലാം ബോംബ് നിർമ്മാണത്തിന്റെ മറവിൽ. നിർമ്മാണത്തിനിടയിൽ പൊട്ടിത്തെറിച്ചാൽ സാധാരണ എതിരാളികൾ എറിഞ്ഞെന്നാവും മൊഴി നൽകുക. സാക്ഷികൾ പലപ്പോഴും ഉണ്ടാകാറില്ല. സംഭവ സ്ഥലത്തെ തെളിവ് നശിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാം ഭദ്രം. എന്നാൽ പാനൂരിൽ അതിലുള്ള സമയം സ്ഫോടനത്തിൽ പരിക്കേറ്റവർക്ക് ലഭിച്ചില്ല. കൊല്ലപ്പെടുകയും ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തതോടെ അവർ ഭയന്നുപോയി. കണ്ണൂർ ജില്ലയിൽ രാഷ്ട്രീയ പാർട്ടികളുടെ രഹസ്യ ബോംബ് നിർമ്മാണ ഫാക്ടറികൾ പ്രവർത്തിക്കുന്ന സ്ഥലങ്ങളിലൊന്നാണ് കതിരൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പ്രദേശങ്ങൾ. കതിരൂർ 4-ാം മൈലിലും പൊന്ന്യത്തും നായനാർ റോഡും ചിരാറ്റയും ഡയമണ്ട് മുക്കും പുല്യോട്ടുമെല്ലാം രാത്രികാലങ്ങളിൽ ഉഗ്രസ്ഫോടനങ്ങൾ പതിവാണ്. ഡിഫൻസ് സേനയ്ക്കൊപ്പം കില്ലർ സ്ക്വാഡുമുണ്ട് CPM-ന്. കൃത്യമായ ആക്ഷൻ പ്ലാനും കോർഡിനേഷനുമൊക്കെ ഉള്ളവരാണ് ഈ കില്ലർ സ്ക്വാഡുകൾ. വെട്ടാൻ ഒരു ടീം, ആയുധങ്ങൾ എത്തിച്ചു കൊടുക്കാൻ മറ്റു ചിലർ, പ്രതികൾക്ക് രക്ഷപ്പെടാൻ അവസരമൊരുക്കുന്ന മൂന്നാമത്തെ സംഘം. സാധാരണഗതിയിൽ ശത്രുക്കളെ വെട്ടിവീഴ്ത്തുന്നത് ആദ്യം ബോംബെറിഞ്ഞ് ഒരു പുകമറ സൃഷ്ടിച്ച്. ബോംബേറിൽ ഭയചകിതനാകുന്ന ശത്രുവിനെ നൊടിയിടയ്ക്കുള്ളിൽ വെട്ടിവീഴ്ത്തുകയാണ് കില്ലർ ടീമിന്റെ ശൈലി. ചുരുക്കത്തിൽ ഒരു സാധാ കൊട്ടേഷൻ ടീമോ അക്രമി സംഘമോ അല്ല കണ്ണൂരിലെ കില്ലർ സ്ക്വാഡുകൾ.
നാടൻ ബോംബ് ഉണ്ടാക്കുന്നവർ തൊട്ട് ലക്ഷങ്ങൾ ഫീസ് വാങ്ങുന്ന വക്കീലും പ്രതികളെ ചികിത്സിക്കുന്ന ഡോക്ടർമാരുമൊക്കെ ഉൾപ്പെടുന്ന വലിയ സംഘം. തീവ്രവാദ സംഘങ്ങളെ അനുസ്മരിപ്പിക്കുന്നതാണ് അവിടുത്തെ നീക്കങ്ങൾ. ടി പി വധക്കേസിലെ പ്രതികളുടെ പ്രവർത്തന ശൈലിയും സമാനമായിരുന്നു. ടി പി കേസിലെ പ്രതികളായിരുന്നു സാധാരണ ഈ കില്ലർ സേനയിൽ മുഖ്യ ദൗത്യങ്ങൾ നിറവേറ്റിയിരുന്നത്. അവർ ജയിലിൽ അകപ്പെട്ടതോടെ ഇപ്പോൾ പുതിയ സംഘാംഗങ്ങൾ കളത്തിലിറങ്ങി. അതിന്റെ അനന്തരഫലങ്ങളാണ് ബോംബ് നിർമ്മാണവും പൊട്ടിത്തെറിയുമൊക്കെ. എങ്ങനെ നാടൻ ബോംബുണ്ടാക്കണം എന്ന് കാണിച്ച് SD സംഘത്തിന്റെ പ്രത്യേക ശില്പശാലകൾ രഹസ്യമായി സംഘടിപ്പിക്കുന്നു എന്ന് രഹസ്യാന്വേഷണ വിഭാഗം മുൻപ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ബോംബ് നിർമ്മാണ വിദഗ്ധരെ കൊണ്ടുവന്നുള്ള ലൈവ് ക്ലാസുകൾ. ജീവൻ പണയം വെച്ചുള്ള ഒരു കളിയാണിതെന്ന് വ്യക്തം. ആ കലാപരിപാടിക്ക് നേതൃത്വം കൊടുക്കുന്നതാവട്ടെ കേരളത്തിലെ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളും. എത്രയെത്ര ജീവനുകളാണ് നമുക്ക് പൊലിഞ്ഞത്. ഒടുവിൽ പാനൂരിൽ ഈ ദുരന്തം നടന്നിട്ടും അതിനെയൊക്കെ ന്യായീകരിക്കാൻ മുഖ്യമന്ത്രിയുടെ നാവ് എങ്ങനെ ഉയരുന്നു? ന്യൂസ് ഡെസ്ക് Malayalivartha Inside.